തിരുവനന്തപുരം എപ്പോഴും രാജ്യശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. കേരളത്തിലെ തലസ്ഥാനം എന്ന നിലയിൽ മാത്രമല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലം, ചർച്ചകൾ, രാഷ്ട്രീയ നീക്കങ്ങൾ, മാറ്റങ്ങളൊക്കെ തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്ക ആകർഷിക്കാറുണ്ട് എപ്പോഴും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ നരേന്ദ്രമോദിയും ഒപ്പം അമിത്ഷായും പറഞ്ഞിരുന്നു, ഞങ്ങളുടെ തുടക്കം, ഞങ്ങൾ തുടങ്ങുന്നത് തിരുവനന്തപുരം തലസ്ഥാനം പിടിച്ചുകൊണ്ടാണ് എന്നുള്ളത്. B J P തലസ്ഥാനം പിടിക്കുക എന്ന് പറയാൻ തന്നെ രാഷ്ട്രീയ ചർച്ചകൾക്കും രാഷ്ട്രീയ നിലപാടുകൾക്കും ഒക്കെ ഉണ്ടാകുന്ന വളരെ വലിയൊരു നീക്കം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്ന് വ്യക്തമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് പിന്നാലെ തന്നെ സാധാരണക്കാരായ, അതായത് പ്രത്യേകിച്ച് രാഷ്ട്രീയ ചായ്വുകളില്ലാത്ത എന്നാൽ കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള നാട്ടുകാരോട് ഞങ്ങൾ ചില വിവരങ്ങൾ തിരക്കിയിരുന്നു. അവരൊക്കെ പറയുന്നത് ഒരു പത്തു വർഷത്തിനകം പത്ത് വർഷത്തിനകം B J P ആയിരിക്കും ഇവിടെ മുഴുവനും ഭരിക്കാൻ പോവുക എന്നുള്ളത്. എന്തായാലും ആ കണക്കുകളൊക്കെ തന്നെ അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നും അവർ കണ്ടതും കേട്ടതുമായ രാഷ്ട്രീയ ബോധങ്ങളിൽ നിന്നും അവർ മനസ്സിലാക്കി അവർ പറയുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു പത്ത് വർഷത്തിനുള്ളിൽ കേരളം മുഴുവനായി എന്ന് പറയുകയാണ്. അതിന്റെ തുടക്കമാണ് ഈ തലസ്ഥാന നഗരം പിടിക്കുക എന്ന് സാധാരണക്കാർ പറയുകയാണ്. ഇത് ബി ജെ പിക്ക് ഊർജം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി ഞാൻ നമ്മുടെ മുൻ മേയറായിട്ടുള്ള തിരുവനന്തപുരം മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ ഒരു ക്ലിപ്പ് കേൾക്കാം. ആ അമൃത ചാനലിലാണ് ഒരു ചർച്ചയ്ക്കിടയിലാണ് ഈ ഒരു കാര്യം അവർ പറഞ്ഞത്. ആ ആ അവർ പറഞ്ഞ ആ കാര്യം ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
അതായത് B J P അധികാരത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ഈ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ ഞങ്ങളുടെ മേയർ പോയി സ്വീകരിക്കും എന്നാണ് ബി ജെ പിയുടെ ആളുകൾ പ്രചരണം നടത്തിയത്. B J P എന്നാണ് അവരുടെ ഒരു ഒരു നിലപാട് അവർ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അവരെന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവസരം വരുമ്പോൾ അതിങ്ങനെ മാറ്റി മാറ്റി പറയുക എന്നുള്ളതാണ്. അപ്പൊ ആ നിലയിൽ പ്രചരണം നടത്തിയ ഒരു കോർപ്പറേഷൻ അവർ പിടിച്ചെടുക്കും. ഇപ്പോഴും അവർ ആ പ്രചരണം നടത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര നേതാക്കൾ മുതൽ ഏറ്റവും മുതിർന്ന നേതാക്കൾ മുതൽ എല്ലാവരും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കും എന്ന വ്യാമോഹത്തോടു കൂടി നടക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇതിന് മറുപടി നൽകിയ വി വി രാജേഷിന്റെ പ്രതികരണവും കൂടി കേൾക്കാം.
ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം ഞങ്ങൾ പറയുകയില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് പറഞ്ഞത്. പറഞ്ഞത് പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. സാധിക്കാത്തൊരു കാര്യം ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും കൃത്യസമയത്ത് തന്നെ നാൽപ്പത്തിയഞ്ച് ദിവസം പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി.
ഇപ്പോ എങ്ങനെ ഇരിക്കണം? ആര്യ രാജേന്ദ്രൻ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ബി ജെ പിയുടെ മേയർ ആയിരിക്കും അദ്ദേഹത്തെ പോയി സ്വീകരിക്കുക എന്നുള്ളതാ നിലപാട് എന്ന് പറയുന്നത്. B J P പലപ്പോഴായി പലതരത്തിലുള്ള നിലപാട് മാറ്റി പറയുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ മാറ്റി പറയുന്ന ഒരു പാർട്ടിയല്ലേ, അല്ലെങ്കിൽ അവരെന്നാണ് ഒരു നിലപാട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ആര്യ രാജേന്ദ്രൻ ചോദിക്കുന്നത്. ഇത് ഈ ഒരു ചോദ്യം ചോദിക്കാൻ എത്രത്തോളം ധൈര്യം, ധൈര്യം എന്നല്ല, എത്രത്തോളം ഉളുപ്പുണ്ട് എന്നാണ് പലരും ചോദിക്കുന്നത് ആര്യ രാജേന്ദ്രനോട്. കാരണം താങ്കൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ പാർട്ടിയെ ഒന്ന് വീക്ഷിക്കൂ, നിങ്ങൾ സ്വയം ഒന്ന് അല്ലെങ്കിൽ ആത്മപരിശോധന നടത്തൂ. ആരാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ ഓരോ സമയങ്ങളും മാറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ ഒന്ന് ഓർക്കുക, നിലപാട് ഒരിക്കലും ഇരുമ്പുലക്കിയല്ലല്ലോ. സത്യം മനസ്സിലായ ഞങ്ങൾ എടുത്ത നിലപാട് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് മാറ്റുന്നത് കൊണ്ട് യാതൊരുവിധ തെറ്റുമല്ല. കാരണം മനുഷ്യനാണ്, തെറ്റു പറ്റും, തെറ്റു പറ്റുക തന്നെ ചെയ്യും. പക്ഷെ അത് തെറ്റു പറ്റിയിട്ടില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതും അതുവഴി തെറ്റു പറ്റിയത് മനസ്സിലാക്കിയിട്ടും ക്ഷമ പോലും പറയാതെ പോകുന്ന ധാർഷ്ട്യമുണ്ടല്ലോ, അത് തന്നെയാണ് ഈ തോൽവിയുടെ പ്രധാന കാരണം എന്നതുകൂടി, കാരണങ്ങൾ പല കാരണങ്ങളിൽ ഒരു കാരണം എന്ന് കൂടി മനസ്സിലാക്കുക എന്നും പലരും ഉപദേശിക്കുന്നുണ്ട്. എന്തായാലും ആര്യ രാജേന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ ആര്യ രാജേന്ദ്രന്റെ വാക്കും ബി ജെ പിയുടെ ഐശ്വര്യവും ഒക്കെ ഒക്കെയാണെന്ന് പറയുന്നുണ്ട്. ആര്യയുടെ നാക്ക് പൊന്നാകുമെന്ന് പലരും പറയുന്നുണ്ട്. ആര്യ പറഞ്ഞത് അച്ചട്ടായി എന്നും പലരും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇനി ഇരുപത്തി ഒന്നാം തീയതിയാണ് തിരുവനന്തപുരത്തും മാത്രമല്ല മറ്റെല്ലാ ഇടങ്ങളിലെയും ഈ തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഈ സ്ഥാനാർത്ഥികളുടെ സത്യപ്രതിജ്ഞ നടക്കാൻ പോകുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. അതിനുശേഷമായിരിക്കും ആരായിരിക്കും മേയർ എന്നുള്ള തിരഞ്ഞെടുപ്പ് മനസ്സിലാക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അറിയാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് കൃത്യമായ ചർച്ചകളുണ്ട്. ഇപ്പോൾ ആ ദണ്ഡ് കിട്ടിയിരിക്കുന്നത്, അതായത് തിരുവനന്തപുരത്തെ മേയറെ ആര് ആകണം, മേയർ ആരാകണം എന്നുള്ള ആ ദണ്ഡ് കിട്ടിയിരിക്കുന്ന സത്യത്തിൽ തിരുവനന്തപുരം പിടിച്ചെടുത്ത രണ്ട് സ്വതന്ത്രന്മാർ തന്നെയാണ്. സ്വതന്ത്രന്മാർ സാധാരണ നിൽക്കുമ്പോൾ പലരും പുച്ഛിച്ചു തള്ളാറാണ് പതിവ്. പക്ഷേ തിരുവനന്തപുരത്തെ കണ്ണമ്മൂല എന്ന സ്ഥലത്തും അതുപോലെ തന്നെ പൗണ്ട് കടവ് എന്ന സ്ഥലത്തും രണ്ട് സ്വതന്ത്രന്മാർ കൃത്യമായ വിജയം വിജയം അവർ കണ്ടിരിക്കുന്നു. ഇനി അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പാറ്റൂർ രാധാകൃഷ്ണന്റെ അഭിപ്രായം. കഴിഞ്ഞ ദിവസം Malayalivartha Inside ഇൽ നിങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു, എന്റെ മണ്ഡലത്തെ അല്ലെങ്കിൽ എന്റെ സ്ഥലത്ത് കൃത്യമായ ഒരു ഒരു പ്ലാൻ എനിക്കുണ്ട്. ആ പ്ലാൻ നടപ്പിലാക്കാൻ ആർക്കാണോ സാധിക്കുക അവർ തന്നെ ആയിരിക്കും, അവരെ തന്നെ ആയിരിക്കും ഞാൻ പിന്തുണയ്ക്കുക. മാത്രമല്ല എന്റെ സ്ഥലത്തെ എല്ലാവരോടും ഞാൻ പോയി ചോദിക്കും, ഞാൻ ആർക്ക് പിന്തുണ കൊടുക്കണമെന്ന് ഞാൻ അവരോട് പോയി ചോദിക്കും. ജനം ആരെ പറയുന്നോ ഞാൻ അവരോടൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വികസനമാണ് വേണമെങ്കിൽ വേണ്ടതെങ്കിൽ അദ്ദേഹം ബി ജെ പിയോടൊപ്പം നിൽക്കൂ എന്ന് പലരും അദ്ദേഹത്തിനൊരു ആ ഒരു അഭിപ്രായം സന്ദേശമായി അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ചാനലിലെ ആ ഒരു വാർത്തയ്ക്ക് തൊട്ട് താഴെ പലരും പറയുന്നുണ്ട്, ബുദ്ധിപരമായി നിങ്ങൾ നീങ്ങുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ബി ജെ പിയോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായം തന്നെയാണ്. വിട്ടു നിൽക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം വിട്ടു നിൽക്കുന്നത് ഒരു മണ്ടത്തരമായി നമുക്ക് തോന്നും. കാരണം അദ്ദേഹത്തിന് കിട്ടിയ ഒരു നിർണായക അവസരമാണ് അത്. അദ്ദേഹത്തിന് എന്ന വ്യക്തിക്കല്ല കിട്ടിയിരിക്കുന്നത്, മറിച്ച് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന കണ്ണമ്മൂല എന്ന വാർഡിന് കിട്ടിയിരിക്കുന്ന ഒരു പ്രധാന സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ അത് പരമാവധി നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആര്യ രാജേന്ദ്രൻ നേരത്തെ കുറ്റപ്പെടുത്തി ബി ജെ പിക്ക് എവിടുന്ന ഒരു മേയർ ഉണ്ടാവുക എന്നുള്ള ഒരു തമാശയൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ അതിനുള്ള ആ തമാശയ്ക്കുള്ള കൃത്യമായ മറുപടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ നൽകിയെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ചില ഈ പറയുന്ന കമന്റുകൾ കൂടി നമുക്കൊന്ന് വായിക്കുകയാണെങ്കിൽ, എന്നാ നീ ഇപ്പോ കേട്ടോ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ചെയ്യും, അതാണ് ബി ജെ പി. അതായത് കൂട്ടിക്കൊണ്ട് വരുമെന്ന് ബി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മേയർ അവിടെ പോയിരിക്കും, അതാണ് ബി ജെ പി എന്ന് പറയുന്നവരുണ്ട്. എന്തായാലും ആരെയാണ് നമ്മുടെ ഐശ്വര്യം, ആരെയാണ് ബി ജെ പിയുടെ ഐശ്വര്യം? വടക്ക് രാഹുലെങ്കിൽ തെക്ക് ആരെയാണ് ഞങ്ങളുടെ ഐശ്വര്യം എന്ന് പറയുന്നുണ്ട്. ആളത്രയ്ക്ക് മനസ്സിലായിട്ടില്ലേ, ആളെ അത്രയ്ക്ക് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
എന്തായാലും നരേന്ദ്രമോദി വന്നപ്പോൾ ഈ കാറ്റഗറിയിലോട്ട് വണ്ടി ഓടിച്ച് കയറ്റിയത് ഞങ്ങൾ ആരും മറന്നിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അതായത് ഈ നരേന്ദ്രമോദി വന്നപ്പോൾ സ്വീകരിക്കാൻ ഓടിയെത്തിയ മേയറെ നമ്മളാരും മറന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആര്യയുടെ അണ്ണാക്കിൽ അടുപ്പ് കൂട്ടി കത്തിക്കുന്നു സത്യപ്രതിജ്ഞ ദിവസം, അത് നമുക്ക് കാണാമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആര്യ രാജേന്ദ്രന് കൂടിയുള്ള ബി ജെ പിയുടെ മറുപടി അല്ലെങ്കിൽ ആ പാർട്ടി കൂടിയുള്ള മറുപടി തന്നെയാണ്.